പുതിയ റോഡൊക്കെ വന്നപ്പോഴത്തേനും നമ്മുടെ റോട്ടിൽ പുതിയ K S R T C ബസ്സുകളൊക്കെ, പച്ച ബസ്, ലിങ്ക് ബസ്സൊക്കെ പോകുന്ന കണ്ട. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വടക്കോട്ട്, തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്തൊരു ഭാഗമാണ് edamuttam ടു വാടാനപ്പള്ളി. അപ്പോൾ edamuttam ടു തൃപ്രയാറാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വടക്കോട്ട് പോകുമ്പോൾ തൃശ്ശൂരിൻ്റെ ഭാഗത്ത് പണി കഴിഞ്ഞ പ്രദേശങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ edamuttam തുടങ്ങിയാണ്. അപ്പോൾ നമ്മുടെ സിക്സ് ലൈൻ റോഡ് ഏകദേശം റെഡിയായി എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു ഭാഗം നമ്മുടെ ഈ edamuttam ഭാഗം തന്നെ കേട്ടോ. അപ്പോൾ എടമുട്ടത്ത് നമ്മളൊന്ന് പുറകോട്ടൊന്ന് നോക്കിയാണ്. നമ്മൾ എടമുട്ടത്ത് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റോഡിൻ്റെ അതിമനോഹരമായ ഭംഗി ഇങ്ങനെ കാണാം അല്ലേ. നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടൊന്നും കണക്ഷൻ ആക്കിയിട്ടില്ല. ലൈൻ മാർക്കിങ്ങും ബ്രേക്ക് ലൈൻ അങ്ങനെ സോളിഡ് ലൈൻ അങ്ങനത്തെ ലൈനുകളൊന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. പക്ഷേ ഭാഗികമായിട്ട് പല സ്ഥലങ്ങളിലും ചെറിയ രീതിയിൽ പെയിൻറ്റിങ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു റോഡ് ഇങ്ങനെ നല്ല കണ്ടിന്യൂസ്ലി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ റോഡാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, മുൻപത്തെ പോലെ നമുക്ക് ഈ ഒരു വശങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവാത്ത രീതിയിലാണ് സ്റ്റോപ്പുകളൊക്കെ മാറി മറിഞ്ഞു പോയി. പായച്ചോട് അല്ലേ, അങ്ങനെ ഒരു സ്റ്റോപ്പൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഞാൻ മുൻപത്തെ വീഡിയോ പറഞ്ഞു ആന നിൽക്കുന്ന പറമ്പ് അല്ലേ. അപ്പോൾ എട്ട് മാസം മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. എന്നാൽ പോലും വളരെ ഭയങ്കര വ്യത്യസ്തത്തിലാണ് നമ്മുടെ ഈ റോഡിൻ്റെ മാറ്റോട്ടം. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം നല്ല കണ്ടീഷനിൽ തന്നെ റോഡിലൂടെ യാത്ര ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വളരെ വേദനിപ്പിക്കുന്ന ഒരു അപകടം ഉണ്ടായ ഉണ്ടായത് കേട്ടോ. ഒരാൾ മരിച്ചു പോയൊക്കെ ഉണ്ടായിരുന്നു ഒരു ബസ് ഇടിച്ചിട്ട്. അപ്പോൾ ആ ഒരു വിഷ്വൽ ഭാഗം ഞാൻ ഈ ഒരു വീഡിയോയിൽ ബസ് വരുന്ന ഭാഗം കണ്ടപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ മുരിയാന്തോട് പള്ളിയാണ് നമ്മളീ കാണുന്നത് കേട്ടോ. ഏറ്റവും വീതി കുറഞ്ഞൊരു സ്ഥലമാണ് ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് മുരിയാന്തോട് പണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും വീതി കൂടിയ ഒരു പ്രദേശമായി മുരിയാന്തോട് മാറിയിട്ടുണ്ട്. സെപ്പറേറ്റ് ഒരു സർവീസ് റോഡ് പോലെ അതിലെ മുരിയാന്തോടിൻ്റെ ഭാഗത്തോട്ട് പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലോട്ടൊക്കെ പോകാൻ ഈ ഒരു ഭാഗത്തിനി നിലവിൽ കുറച്ച് വർക്കുകൾ ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഷ് ബാരിയർ, അതേപോലെ തന്നെ ഡിവൈഡറുള്ള വർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ കനാലിൻ്റെ വർക്കുകളൊക്കെ ചെറിയ ഭാഗികമായിട്ട് ചെറിയ ചെറിയ വർക്കുകൾ, അത് വളരെ പെട്ടെന്ന് തീരുന്ന വർക്കുകളാണ്. അങ്ങനെ ദേ മുരിയാന്തോട് പള്ളി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇതൊരു അണ്ടർ പാസ് ഇങ്ങനെ കയറുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ രണ്ട് സൈഡിലും അതിമനോഹരമായ അല്ലെ വീടുകളും പ്രദേശങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് സുഹൃത്തുക്കളൊക്കെ നമ്മളോട് മെസ്സേജ് അയച്ചിട്ട് ഇന്ന ഭാഗങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ മെയിൻ ഈ ഒരു കണ്ടന്റ് മാത്രമായിട്ട് മുന്നേ ഇറങ്ങി ഒരിക്കലുണ്ട് നിഷാദ് ഖാൻ എന്നുള്ള വീഡിയോ എല്ലാവരും കാണുന്നുണ്ടാവും. അപ്പോൾ പുള്ളി തന്നെ പറയുന്നുണ്ട് പേഴ്സണലി ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ. ഞാനൊരു ഇതായിട്ട് പറയണില്ല, കാരണം വെച്ചാൽ നല്ല ചിലവുള്ളൊരു പരിപാടിയാണ് നമ്മൾ ഓരോ യാത്രയോട്ടാ. അപ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ഇൻകം, പുള്ളിക്ക് നല്ല റീച്ച് ഉണ്ട് എല്ലാ വീഡിയോസിനും. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ പകുതിയുടെ പകുതിയാണ് എനിക്ക് കിട്ടുന്ന റീച്ച് കേട്ടോ. അപ്പോൾ എന്നിട്ട് പോലും പുള്ളിക്ക് പറ്റുന്നില്ല അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും താങ്ങാനായിട്ട്. അപ്പം നമ്മ എന്നെ പോലുള്ളൊരു ആളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് നമ്മൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്തുന്ന എത്തി നിൽക്കുന്നത് ആനവിഴുങ്ങി അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്താണ്. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് പഴയ ആനവിഴുങ്ങിയുടെ ഒരു വിഷ്വൽ ഞാനിടാം. അപ്പോൾ ഇതാ നോക്കിയാൽ നിങ്ങളെ സുഹൃത്തുക്കളെ, നമ്മൾ ആനവിഴുങ്ങിയുടെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തെത്തുമ്പോഴും ലെഫ്റ്റ് സൈഡിലല്ലേ അതിമനോഹരമായൊരു വീടൊക്കെ പൊന്തി വരുന്നുണ്ട് അല്ലേ, പുത്തൻ വീട് പോലെ തോന്നുന്നു അല്ലേ. അപ്പോൾ അതേ ആനവിഴുങ്ങിയുടെ പഴയൊരു വിഷ്വലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എട്ട് മാസം മുന്നുള്ള വിഷ്വലാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. അങ്ങനെ ആനവിഴുങ്ങി അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ലെഫ്റ്റിലോട്ട് നമ്മുടെ പഴയ ഹൈവേ പോകുന്നു, റൈറ്റിൽ നമ്മുടെ പുതിയ ഹൈവേ പോകുന്നു അല്ലേ. അപ്പോൾ അതേ ആനവിഴുങ്ങിയുടെ ഈ ഒരു ഭാഗത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മണപ്പുറം ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫുള്ള് വലപ്പാട് ആ ഒരു ഭാഗം മണപ്പുറത്തിൻ്റെ സ്ഥലങ്ങളാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് മണപ്പുറത്തിൻ്റെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഒരു അണ്ടർപാസിൻ്റെ അടിയിലൂടെയുള്ള നിലവിലെ സാഹചര്യങ്ങളും പണികളൊക്കെയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഭാഗ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നിസ്സാര സമയം കൊണ്ട് തന്നെ ഇപ്പോൾ ശിവാലയ വളരെ സ്പീഡിലാണ് വർക്കുകൾ കൊടുങ്ങല്ലൂർ അതേപോലെ വാടാനപ്പള്ളി ചേറ്റുവ ഭാഗത്തൊക്കെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞു പോയെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് നാൾ മുന്നുള്ള ഒരു മൂന്ന് മാസം മുന്നുള്ള ഒരു പിക്കാണ് ഞാനിവിടെ ഇട്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ വിഷ്വൽ നിങ്ങൾ നോക്കി കുറച്ച് ഒരു തൊണ്ണൂറ് മീറ്റർ ഹൈറ്റിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നിലവിലെ റോഡ് കൊടുങ്ങല്ലൂർ ഭാഗമാണ് കാണുന്നത് കേട്ടോ. വെച്ചാൽ വടക്കോട്ടാണ് കാണുന്നത്. നമ്മളിപ്പോൾ വിഷ്വൽ സോറി തെക്കോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ വിഷ്വൽ കൊണ്ടുപോകാൻ പോകുന്നത് വടക്കോട്ടാണ്. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് നമ്മുടെ ഈ ആനവിഴുങ്ങി ഭാഗത്തോട്ടുള്ള വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അണ്ടർപാസിൻ്റെ ടോപ്പിൽ കുറച്ച് ക്രാഷ് ബാരിയും ഡിവൈഡറും അങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ടല്ലേ. പക്ഷേ നല്ലൊരു ആംബിയൻസിലൊരു ഫോട്ടോഗ്രാഫി മൂഡൊക്കെ പോലെ നല്ല ഭംഗിക്ക് ഇങ്ങനെ അല്ലേ, നമ്മുടെ എന്താ പറയുക റീട്ടണിങ് വാളുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒക്കെ നല്ല ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഇതിലൊക്കെ യാത്ര യോജി അനുയോജ്യമാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവർക്ക് ഈ ഒരു വഴിയിലൂടെയൊക്കെ മുന്നോട്ട് പോകാം. പല സ്ഥലത്തും ഡീവിയേഷനും കട്ടിങ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ thriprayar അപ്പുറം വരെ എത്താൻ സാധിക്കുന്നതാണ്.
സത്യത്തിൽ അതിശയമുണ്ട് ഈ ഒരു ഭാഗത്തിൻ്റെ വർക്കുകൾ സ്പീഡ് എന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിൽ നല്ല പുരോഗതി ഉണ്ട് കേട്ടോ വർക്കുകൾ. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ടോപ്പ് ലെയർ ടാറിങ്ങുകൾ മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് ഈ ഒരു അലൈൻമെൻറ്റ് ചെയ്തേക്കണ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ വീടുകൾ വളരെ കുറഞ്ഞ ഒരു പ്രദേശം. റൈറ്റ് സൈഡിലോട്ടാണെങ്കിൽ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു തെങ്ങും പറമ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തായിട്ട് ചെറിയ പുഴ ഒഴുകി പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റാമ്പ് ഇറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു വഴി നമ്മളിങ്ങനെ ചെല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലപ്പാട് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ വരുന്ന കിഴക്കോട്ടുള്ള വഴിയിലൂടെയാണ് നമ്മുടെ ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റോഡ് ചെന്നിട്ട് thriprayar നമ്മുടെ പഴയ സിഗ്നലിൻ്റെയും അമ്പലത്തിൻ്റെയും നടുക്ക് കൂടി വേണം നമുക്ക് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം thriprayar ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ റോഡ് ഇനി ഇവിടെ നിന്ന് ഈ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ മുന്നോട്ട് നല്ല ഭംഗിക്ക് പോയിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഭാഗികമായിട്ട് കുറച്ച് വർക്കുകൾ മാത്രമാണ് ഈ ഒരു ഭാഗത്ത് പെൻഡിങ് ഉള്ളത്. പിന്നെ ലൈറ്റ് വർക്കിങ് കാര്യങ്ങളോ കറണ്ടോ ഈ ഒരു ഭാഗത്തുകൂടി വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നോക്കിയ പൈപ്പ് ഇപ്പം നിലവിൽ ഈ പോകുന്ന വഴിയിൽ പൈപ്പ് ലൈൻ്റെ വർക്കുകളൊക്കെ മുകളിൽ നിന്ന് വെള്ളവും കാര്യങ്ങളും ചെളിയൊക്കെ മഴ കാലത്ത് ഒഴുക്കി വരാനുള്ള പൈപ്പിൻ്റെ വർക്കുകളൊക്കെയാണ് ഈ എ സിയിൽ കൊണ്ടുവന്നിട്ട് അവർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ചാൽ ഇവിടുത്തെ കുറേ അടക്കാരങ്ങൾ മരങ്ങളൊക്കെ ചീത്തായി പോകുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മുൻപത്തെ ഒരു വിഷ്വൽ നിങ്ങൾ കണ്ടോട്ടാ, ഈ ഒരു അവസ്ഥയിലായിരുന്നു ഇതെന്ന് പറഞ്ഞാൽ വലപ്പാട കപ്പേള കുരിശുപള്ളി ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന അണ്ടർപാസ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തെ വിഷ്വലാണ് ഞാനിപ്പോൾ തന്നെ കാണിച്ചത്, മുൻപുണ്ടായിരുന്ന വിഷ്വൽ. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ ഒരു ഭാഗം ടാറിങ് കഴിഞ്ഞു, അടിപൊളി. അപ്പോൾ വലപ്പാട് ആ ഒരു ചന്തക്കപ്പേള ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ആ പ്രദേശം ഒക്കെയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത്. ഏകദേശം അറുപത് മീറ്റർ ഹൈറ്റിലാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശത്തെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക കടകളും സ്ഥാപനങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ് വലപ്പാട്. ആ കാണുന്ന കപ്പേള പ്രദേശം ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഈ മുൻപ് ഈ ഒരു ഭാഗം ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ കപ്പേളയുടെ അവിടെ നിന്ന് വരുന്ന അണ്ടർപാസ്സാണ് നിങ്ങളിപ്പോൾ നിലവിൽ കാണുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗം വലിയ രീതിയിലൊന്നും റെഡി ആയിട്ടില്ല അണ്ടർപാസിൻ്റെ അടിയിലെ റോഡ്. എന്നാൽ കൂടിയും ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. മുൻപൂടെ ആകെ ചെളിഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ചന്തക്കപ്പേളയുടെ ആ ഒരു അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തിന് വർക്കുകളും ഫിനിഷ് ആയിട്ടുണ്ട്. എന്നാൽ കൂടിയും മുൻപത്തെ വിഷ്വലുണ്ട് അപ്പോൾ നിങ്ങൾ കണ്ടത് ഈ ഒരു ഭാഗം നമ്മുടെ ചന്തക്കപ്പേളയുടെ ആ ഒരു ഭാഗം ഈ വരുന്ന ഭാഗമൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തിരിച്ചിങ്ങി നമ്മൾ thriprayar ഭാഗത്തോട്ട് പോകുമ്പോൾ നിങ്ങൾ നോക്കി ഒരുപാട് റീറ്റെയിൻ വാളുകളുടെ പീസുകളൊക്കെ ഈ ഒരു ഭാഗത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് തല പോയ കവുങ്ങുകൾ അടക്കാരങ്ങളുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ ഒരു പ്രദേശത്ത് കംപ്ലീറ്റ് കവുങ്ങിനും തലയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അത് എന്തെങ്കിലും ഒരു അസുഖം വന്ന് പോയതായിരിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്കുകൾ മാത്രമാണ് നിലവിൽ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വർക്കുകളും കാര്യങ്ങളുമാണ് പെൻഡിങ് ഉള്ളത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അടുത്തൊരു കയറ്റത്തോടുകൂടി നമ്മുടെ വീഡിയോ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ I H R D കോളേജോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടുത്തെ സുഹൃത്തുക്കൾ കുട്ടികളൊക്കെ ഈ ഒരു ഭാഗം കവർ ചെയ്തിട്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ ഡിവൈഡർ ചാടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ thriprayar ലുലു മാള് അതിൻ്റെ പാർക്കിംഗ് ഒക്കെയാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കി ആ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ കുറച്ച് വർക്കുകളുണ്ട്. റൈറ്റ് സൈഡിലെ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നു. ഈ ഒരു ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്കുകൾ ഭാഗികമായിട്ട് ലെയറുകൾ ബാക്കിയുണ്ട്. റീറ്റൈനിങ് വാളുകൾ വെച്ച് ഉള്ള വർക്കുകൾ കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് മുകളിലെ ക്രാഷ് ബാരിയറും അതേപോലെ തന്നെ സെൻട്രലിലെ ഡിവൈഡറുകളും വർക്കുകളും ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഭാഗികമായിട്ട് ബാക്കിയുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ കാണാം നമ്മുടെ ഇത് അണ്ടർപാസ് ഉണ്ട്. thriprayar അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്ത് ജോയിനിങ് വർക്കുകൾ നല്ല രീതിയിൽ തന്നെ സ്പീഡായിട്ട് പുരോഗമിക്കുന്നു. അപ്പോൾ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ ഏകദേശം നമ്മുടെ ലാസ്റ്റ് ബാറ്ററിയുടെ ചാർജും കഴിയാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വടക്കുന്നുള്ള റോഡും കിഴക്ക് അമ്പലത്തിൻ്റെ ആ ഒരു വ്യൂവും നമുക്ക് കാണാൻ ശ്രമിക്കാം. പുഴയുടെ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഹൈറ്റ് ഇപ്പോൾ ഒരു എൺപത് തൊണ്ണൂറ് നൂറിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്പലമാണ് ലാസ്റ്റ് കാണുന്നത് കേട്ടോ. thriprayar അമ്പലത്തിൻ്റെ ഒരു വ്യൂ ആണ്, ടോപ്പാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് പാലവും പുഴയൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കൂടുതലും നമുക്ക് ചെയ്യണമെന്നുണ്ട് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് നമ്മൾ ബൈക്കിൽ പോയിട്ടാണ് ഇതുപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരാളെയും കൂടി സഹായത്തിന് കൊണ്ടുപോകാറില്ല. ഇപ്പം നിലവിൽ എനിക്ക് കുറച്ചുകൂടി എഫേർട്ട് കൂടാൻ വേണ്ടി ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മകൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ തൃപ്രയാറിൻ്റെ ആകാശക്കാഴ്ചയിൽ ഉൾപ്പെടുത്തി നിങ്ങളെ കൂടുതൽ കാണിക്കാൻ ശ്രമിക്കും. നമുക്ക് നമ്മുടെ ഭാഗത്തിൻ്റെയൊക്കെ അല്ലേ ഒരു ആകാശക്കാഴ്ച കാണാൻ വളരെ കൗതുകമാണ്. അപ്പോൾ നമ്മുടെ അണ്ടർപാസ് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ലൈൻ മാർക്കൊക്കെ കൂടി നമ്മുടെ റോഡ് വടക്കോട്ട് അതിമനോഹരമായി മുന്നോട്ട് പോവുകയാണ്. പടിഞ്ഞാറ് കടലിൻ്റെ ഒരു ചെറിയ ആംബിയൻസ് ഒക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വരുന്നത്. കാരണം വെച്ചാൽ ഗിയർലെസ് വണ്ടിയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടായിരിക്കും കേട്ടോ ഡ്രോൺ പറത്താനായിട്ട്. ഈ റോഡ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ആ, അടിപൊളി.
അടിപൊളിയാണോ? അടിപൊളി.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണേ. മറക്കരുത്, മറക്കരുത്, മറക്കരുത് കേട്ടാ.